നമസ്കാരം. പോലീസ് സേനയിൽ കടന്നു കയറി സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്ന പുഴുക്കുത്തുകൾക്കെതിരെ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിൽ ഒരു വലിയ മോഡൽ, ഒരു മാതൃക ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. PV Anwar ഇങ്ങനെ ഒരു പോരാട്ടവുമായി രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ PV അൻവറിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്തുണ സമാനതകളില്ലാത്ത പിന്തുണയാണ്. എല്ലാ രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളും നിഷ്പക്ഷ രാഷ്ട്രീയം ഉള്ള ആളുകളുമൊക്കെ PV അൻവറിനൊപ്പം തന്നെയാണ്. എന്തുകൊണ്ടാണ് PV അൻവറിനൊപ്പം ഇങ്ങനെ വന്നിരിക്കുന്നത്? അദ്ദേഹം മുന്നോട്ട് വെച്ച മോഡൽ, ആ മോഡലിനെ പിന്തുണച്ചുകൊണ്ട് ഇങ്ങനെ ഒരു MLA ആണ്, ഇങ്ങനെ ഒരു ജനപ്രതിനിധിയാണ് കേരളത്തിന് ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും എത്തിയിരിക്കുന്നത്. പലരും പറയാൻ ആഗ്രഹിച്ച, പലരും എന്നെങ്കിലുമൊക്കെ ആരെങ്കിലും ചെയ്യുമെന്ന് ആഗ്രഹിച്ചതൊക്കെയാണ് PV Anwar ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നല്ല മോഡലാണ്. LDF സർക്കാരിന് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും കേരളം ഭരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് പാർട്ടിയെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ബെറ്റർ മോഡൽ തന്നെയാണ് PV Anwar മുന്നോട്ട് വയ്ക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. അതായത് ഈ PV Anwar ഇപ്പോൾ നടത്തുന്ന ശുദ്ധികലശം നമ്മുടെ സർക്കാരിലെ എല്ലാ വകുപ്പിലും എല്ലാ മന്ത്രിമാരും നടത്താൻ ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾ നോക്കിക്കോ, വലിയൊരു കയ്യടി തന്നെയാകും ഈ സർക്കാരിനും ആ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർക്കും കിട്ടാൻ പോകുന്നത്. അത്തരത്തിലൊക്കെ ശുദ്ധികലശം നടത്തുന്ന നിരവധി ആളുകളുണ്ട്. മുഹമ്മദ് റിയാസൊക്കെ ഇടയ്ക്ക് നടത്തി നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ മന്ത്രി രാജേഷ് നടത്തി നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ചില മന്ത്രിമാരൊക്കെ തങ്ങളുടെ വകുപ്പുകളിൽ നടക്കുന്ന അല്ലെങ്കിൽ തങ്ങളുടെ വകുപ്പുകളിൽ ചില സർക്കാർ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന ചില അനാസ്ഥകൾക്കെതിരെയൊക്കെ മിന്നൽ പരിശോധനയൊക്കെ നടത്തി പല രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് തുടർന്നിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ട് അവർക്കെതിരെയൊക്കെ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ഒന്ന് രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങൾ മുഴുവൻ സർക്കാരിനൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. സർക്കാരിനെതിരെ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വ്യാജ വാർത്തകളൊക്കെ പൊളിയുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അതായത് ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു വിഷയം ഒരു വകുപ്പിലുണ്ടാകുന്നു, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് ഉണ്ടാക്കുന്നതെന്ന് വെക്കുക. അയാൾക്കെതിരെ നമ്മളൊരു നടപടി സ്വീകരിക്കും. എങ്ങനെയാണ് ആ നടപടി സ്വീകരിക്കുന്നത്? അയാൾ ഒന്നല്ലെങ്കിൽ സ്ഥലം മാറ്റിക്കൊണ്ടാകും, അയാളെ ആ ഇതിൽ നിന്ന് എടുത്തു കളഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു നീക്കമല്ല നടത്തുന്നത്. ആളുകൾ ആഗ്രഹിക്കുന്നത് തെറ്റ് ചെയ്ത ആളുകളെ പുറത്താക്കണം എന്നുള്ളതാണ്. അവരെ സ്ഥലം മാറ്റിയത് കൊണ്ട് അവരുടെ സ്വഭാവത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അവർ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന ഒരു കൈക്കൂലി മേടിച്ചെങ്കിൽ അല്ലെങ്കിൽ ഒരു അഴിമതി നടത്തിയെങ്കിൽ വേറെ സ്ഥലത്ത് പോകുമ്പോൾ സ്ഥലം മാറ്റപ്പെടുമ്പോൾ സ്ഥലങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ, അവരുടെ സ്വഭാവത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അവർ അവിടെയും ഇത് തന്നെയാണ് ചെയ്യാൻ സാധ്യത. അപ്പോൾ എന്തായാലും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പോലീസ് സേനയിൽ നിന്ന് ഏകദേശം 100-ന് മുകളിൽ ആളുകൾ, പോലീസുകളെയാണ്, ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാരെയാണ് പുറത്താക്കിയിട്ടുള്ളത്. അത് നല്ലൊരു കാര്യമാണ്. ആ സമയത്ത് സർക്കാരിന് കിട്ടിയ കയ്യടി അതൊരു ഗംഭീര കയ്യടിയായിരുന്നു. അതായത് പല സർക്കാരുകൾ ഭരിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ക്രിമിനൽ പോലീസുകാരെ ഈ സേനയിൽ നിന്ന് എടുത്തു കളയാൻ ആർജവം കാണിച്ചിട്ടില്ല. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആർജവം കാണിച്ചിരുന്നു. ഇപ്പോൾ ദാ സുജിത് ദാസിനെ തന്നെ സസ്പെൻഡ് ചെയ്തപ്പോൾ എന്ത് വലിയൊരു കയ്യടിയാണ് നമ്മുടെ കേരള ജനതയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു മോഡലാണ്, ഇതൊക്കെ ഒരു സൂചനയാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഇത്തരത്തിൽ വകുപ്പുകളിൽ നടക്കുന്ന പുഴുക്കുത്തുകളെയൊക്കെ എടുത്തു കളഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നോട്ടുള്ള പോക്ക് വളരെ സുതാര്യമാകും. ഒരു ഭരണകക്ഷി MLA സർക്കാരിൻ്റെ ഒരു വകുപ്പ്, അത് ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. ആ ആഭ്യന്തര വകുപ്പിൽ മുഖ്യമന്ത്രി പോലും അറിയാതെ, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി പോലും അറിയാതെ നുഴഞ്ഞു കയറിയിരിക്കുന്ന പുഴുക്കുത്തുകളെയാണ് അദ്ദേഹം ഫൈറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവരെയൊക്കെ എന്താ പറയുക, ഒരു സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കിക്കൊണ്ടൊക്കെ അത് ഇത്തരത്തിലുള്ള ആളുകളാണ് സർക്കാരിൻ്റെ മുഖം വികൃതമാക്കുന്നതെന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെ സർക്കാരിന് കിട്ടുന്നൊരു കയ്യടിയുണ്ട്. ഭരണകക്ഷി MLA ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കടന്നാക്രമിക്കുന്നു, അല്ലെ ആഭ്യന്തര വകുപ്പിനെ കടന്നാക്രമിക്കുന്നു, സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊക്കെ മാധ്യമങ്ങളുടെ വെറും വ്യാജ വാർത്തകൾ മാത്രമാണ്, ഒരു കുത്തിത്തിരിപ്പ് വാർത്ത മാത്രമാണ്. അതിനപ്പുറത്തേക്ക് നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹം, ആ ഒരു സൊസൈറ്റിയെ ക്ലീൻ ചെയ്തെടുക്കാനുള്ള ബാധ്യത നമുക്ക് എല്ലാവർക്കുമുണ്ട്. എൻ്റെ വീട്ടിലൊരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്ന് ഒന്നുമില്ല, നമ്മൾ ചൂണ്ടിക്കാണിക്കണം. നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് അത് ക്ലിയർ ആവുകയുള്ളൂ. പിന്നെ എല്ലാം സുതാര്യമായി എല്ലാം ഭംഗിയായിട്ട് അങ്ങ് നീങ്ങും. അതാണ് ഇപ്പോൾ സത്യത്തിൽ PV Anwar ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു മോഡലാണ്. ആ മോഡൽ ഒന്ന് നല്ല രീതിയിൽ അതൊന്ന് വർക്കൗട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അത് LDF സർക്കാരിന് വലിയ ഗുണം ചെയ്യും. പിന്നെ ഈ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഘടകകക്ഷികൾക്കൊക്കെ വലിയ രീതിയിലുള്ള അതൃപ്തിയുണ്ട്. അതായത് ഈ പറയുന്ന PV അൻവറിനോട്, അതുപോലെ തന്നെ ADGP Ajith കുമാറിനെ മാറ്റാത്തതിൽ സർക്കാരിനോട് അതൃപ്തിയുണ്ട്, അതായത് CPM-നോട് അതൃപ്തിയുണ്ട് എന്ന രീതിയിലൊക്കെ പല മാധ്യമ വാർത്തകൾ സൃഷ്ടിച്ചെടുത്ത ചില വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിനൊക്കെ വാസ്തവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരതൃപ്തിയും നിലവിൽ ഒരു ഘടകകക്ഷിക്കും ഇല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞിടയ്ക്ക് നടന്ന LDF യോഗത്തിൽ എന്താണ് സംഭവിച്ചത്? ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായി പോലും അവിടെ ചർച്ചയ്ക്ക് വന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തെളിവുകൾ മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയാൽ മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കുമെന്നും അവരെ പുറത്താക്കുമെന്നും ഘടകകക്ഷികൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് എന്താണ് സംഭവിച്ചത്? ആ LDF യോഗത്തിൽ അജണ്ടയ്ക്ക് വന്നത്, അതായത് ഇനി നടക്കാൻ പോകുന്ന വയനാട് ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച്, അതുപോലെ തന്നെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച്, അതുപോലെ തന്നെ വയനാട് പുനരധിവാസത്തെക്കുറിച്ചൊക്കെയാണ് അവിടെ പ്രധാന അജണ്ടയായിട്ട് അവിടെ അധ്യക്ഷനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പ്രചരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നീക്കമുണ്ട്. അത് വേറൊന്നുമല്ല, അതായത് ഇവിടെ PV അൻവറിന് മാത്രമല്ല കയ്യടി കിട്ടുന്നത്, സർക്കാരിന് കൂടി കയ്യടി കിട്ടുന്നുണ്ടെന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ കയ്യടി കിട്ടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പ്രതിപക്ഷം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പേര് എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ? നമ്മൾ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ MLA-യുടെ പേര് എവിടെയെങ്കിലും ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? ഇല്ലെന്നേ. ഉയർന്നു കേൾക്കുന്നത് PV അൻവറിന്റെ പേരും നമ്മുടെ സർക്കാരിലെ പല മന്ത്രിമാരുടെ പേരുകൾ മാത്രമേ ഉയർന്നു കേൾക്കുന്നുള്ളൂ. എങ്ങനെയാണത് കേൾക്കുന്നത്? അതായത് പല തെറ്റുകളും ചൂണ്ടിക്കാണിക്കുമ്പോൾ, തെളിവുകൾ കൊടുക്കുമ്പോൾ അവരെ പുറത്താക്കുന്ന ഒരു സർക്കാരിനെ നമ്മൾ കാണുകയാണ്. അതല്ലേ നമുക്ക് ആവശ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളൊക്കെ കൈയടിക്കും. ഇതൊരു വലിയ തെറ്റിദ്ധരുത്തലാണ്.
തിരുത്തി തിരുത്തി നമ്മൾ വലിയ ഒരു എന്താ പറയുക, വഴിവെട്ടി വഴിവെട്ടി നമ്മൾ ജനഹൃദയത്തിലേക്ക് വീണ്ടും ചെല്ലുകയാണ്. നമ്മൾ ജനഹൃദയത്തിൽ തന്നെയായിരുന്നു, പക്ഷേ നമ്മൾ ജനഹൃദയത്തിലല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചില ആളുകൾ, ചില പോലീസ് സേനയിലെ ചില ആളുകൾ, അതുപോലെ മാധ്യമരംഗത്തെ ചില ആളുകൾ നടത്തിക്കൊണ്ടിരുന്ന ആ പോരാട്ടങ്ങൾ മുഴുവൻ തകർന്നടിയുകയാണ്. എന്തായാലും ഇതിനെയൊക്കെ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പോരാട്ടത്തിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഘടകകക്ഷികളുടെ ഭാഗത്തുനിന്നൊക്കെ വലിയ രീതിയിലുള്ള പിന്തുണ നിലവിൽ ലഭിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. അതാണ് സത്യസന്ധമായ വാർത്ത എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും AKG സെന്ററിൽ നിന്ന് ഇടത് പ്രതിനിധികളെ മാധ്യമ അന്തിച്ചർച്ചകൾക്ക് ഇപ്പോൾ അയക്കാതിരിക്കുന്നതും വളരെ നല്ല കാര്യമാണ്. അത് അയക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് PV Anwar ചൂണ്ടിക്കാണിക്കുന്ന അല്ലെങ്കിൽ PV Anwar ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന തെളിവുകളൊക്കെ പാർട്ടി പരിശോധിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പാർട്ടി നടപടി സ്വീകരിക്കുന്നുണ്ട്. ഇനി ഈ വിഷയം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയേണ്ട കാര്യമില്ല. അതെന്തുകൊണ്ടാണ്? അതായത് ഈ നടപടികളൊക്കെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. സസ്പെൻഡ് ചെയ്യുന്നു, നമ്മൾ കണ്ടു. അതിനിപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നൊരു അന്തിച്ചർച്ചയ്ക്ക് വന്നിരുന്ന് പറയേണ്ട കാര്യമുണ്ടോ? അതായത് പറയാൻ വേണ്ടി അവിടെ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ ഈ മാധ്യമങ്ങൾ സമയം തരുമോ? ഇല്ല. അതായത് പ്രതിപക്ഷത്തിൻ്റെയും BJPയുടെയും സംഘപരിവാരങ്ങളുടെയും ഒക്കെ അവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ രാത്രി അന്തിച്ചർച്ച എന്ന് പറഞ്ഞ് നടത്തുന്ന കലാപരിപാടി. അവിടെ വന്നിരിക്കുന്ന ഇടത് പ്രതിനിധികൾക്ക് സംസാരിക്കാനോ അവരുടെ ആശയങ്ങൾ പറയാനോ അവർക്ക് പ്രതികരിക്കാനോ സമയം കൊടുക്കാറില്ല. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് ഇടത് പ്രതിനിധികളെ ഇനി AKG സെന്ററിൽ നിന്ന് അയക്കില്ല എന്ന് പറഞ്ഞ് ഗോവിന്ദൻ മാഷ് എടുത്തിരിക്കുന്ന തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. എന്തായാലും അതും നല്ലൊരു മോഡൽ തന്നെയാണ്. PV Anwar മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ മോഡലാകട്ടെ, അല്ലെങ്കിൽ MV Govindan മാഷ് സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വെച്ചിരിക്കുന്ന മോഡലാകട്ടെ, ഇതൊക്കെ നല്ല രീതിയിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ടെങ്കിൽ, നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാകട്ടെ, അല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷൻ ആകട്ടെ, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പാകട്ടെ, ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ മുന്നേറ്റം LDFന് നടത്താൻ പറ്റുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടത് എന്താണ്? അതായത് ദല്ലാൽ നന്ദകുമാറും പ്രകാശ് ജാവ്ദേക്കറുമായി EP Jayarajan ചർച്ച നടത്തി എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുത്തുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ ഗവൺമെന്റിന്, ഇതൊക്കെ സർക്കാരിന്, പാർട്ടിക്കൊക്കെ കൂടുതൽ ശക്തി മാത്രമേ പകരുകയുള്ളൂ. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അത് അന്വേഷിക്കുകയും അവർക്കെതിരെ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കുകയും വേണം. എത്ര വലിയ വമ്പന്മാർ തെറ്റ് ചെയ്താലും അവർക്കെതിരെ നടപടി സ്വീകരിക്കും. പാർട്ടി എന്ന് പറഞ്ഞാൽ അതാണ്. പാർട്ടിക്ക് മുമ്പിൽ ആരും വലുതല്ല എന്നിങ്ങനെ കാണിച്ചു തരുമ്പോൾ സ്വാഭാവികമായിട്ടും അണികളുടെ എണ്ണം കൂടുകയാണുള്ളൂ. ഇപ്പോൾ തന്നെ ഈ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടവുമായി ബന്ധപ്പെട്ട് പാർട്ടി വലിയ രീതിയിൽ തന്നെ ശക്തിപ്പെട്ടിട്ടുണ്ട്. പല ആളുകളുമൊക്കെ പല പാർട്ടിയും വിട്ടൊക്കെ നമ്മുടെ പാർട്ടിയിലേക്ക്, അതായത് LDFലേക്ക് വന്നിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ തന്നെ PV Anwar ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടവുമായി ബന്ധപ്പെട്ട് ഈ പാർട്ടി വലിയ രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. അതായത് ഈ പാർട്ടിയിലേക്ക് നിരവധി അനുഭാവികൾ ഇപ്പോൾ കടന്നു വന്നിട്ടുണ്ട്. പല ആളുകളുമൊക്കെ ഈ പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ പറയുന്ന PV Anwar ഒരു സ്വതന്ത്ര MLA ആണ്. അദ്ദേഹത്തിന് എന്താണ് പാർട്ടിയെ വിമർശിക്കാൻ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ശബ്ദമുയർത്താൻ അധികാരമുള്ളത് എന്ന രീതിയിലൊക്കെ ചില മാധ്യമങ്ങളൊക്കെ ഈ ഇടതുപക്ഷത്തിനിടയിൽ, ഈ അണികൾക്കിടയിൽ, പ്രവർത്തകർക്കിടയിൽ ചില കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയൊക്കെ ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഒന്നും അങ്ങ് ഫലിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും PV Anwar model ഒരു വലിയ ഒരു രാഷ്ട്രീയ മുന്നേറ്റം നടത്താൻ ആഗ്രഹിക്കുന്ന ഒരു മുന്നണിയെ സംബന്ധിച്ച് വലിയൊരു ഓപ്പറേഷൻ മാതൃക തന്നെയാണ്. ആ ഓപ്പറേഷൻ മോഡൽ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് വലിയ വിജയക്കൊടികൾ പാറിച്ചുകൊണ്ട് ചെങ്കോട്ടയാക്കാൻ വേണ്ടി അത് വലിയ ഉപകാരപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.